മകന്റെ തിരോധാനത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. വട്ടംകുളം നെല്ലിശ്ശേരി സ്വദേശി മുക്കടേക്കാട്ട് അബ്ദുൾ ലത്തീഫാണ് സിബിഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. 24-കാരനായ മകൻ ജംഷീർ 2022 നവംബർ 12-ാം തീയതി കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും യുഎഇയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോയതായിരുന്നു. ആദ്യകാലങ്ങളിൽ ജംഷീർ യുഎഇയിൽ നിന്നും പലപ്പോഴായി മാതാപിതാക്കളെ ഫോണിൽ വിളിക്കാറുണ്ടായിരുന്നു. കാലാവധി തീർന്നതിനെ തുടർന്ന് 2023 ജനുവരിയിൽ വീണ്ടും വിസിറ്റിംഗ് വിസ പുതുക്കി. മാർച്ച് 22-ാം തീയതി വിസ കാലാവധി തീർന്നു. മാർച്ച് 29-ാം തീയതി ജംഷീർ നാട്ടിലേക്ക് വിളിച്ചപ്പോൾ യുഎഇയിൽ ആണെന്നാണ് പറഞ്ഞത്. ഏപ്രിൽ 4 വരെ വീട്ടുകാരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. അതിനുശേഷം യാതൊരു വിവരവുമില്ലെന്ന് കുടുംബം പറഞ്ഞു. ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. യുഎഇ എയർപോർട്ട് എമിഗ്രേഷൻ വിഭാഗത്തിൽ അന്വേഷിച്ചപ്പോൾ ജംഷീർ മാർച്ച് 22-ന് ഹൈദരാബാദിലേക്ക് യുഎഇയിൽ നിന്നും വന്നതായി അറിഞ്ഞ കുടുംബം ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും തുടർ വിവരങ്ങൾ ലഭിച്ചില്ല. പിന്നീട് ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ഒടുവിലാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജംഷീറിന്റെ വിവരങ്ങളൊന്നും അറിയാൻ സാധിക്കാതായതോടെ വയോധികരായ മാതാപിതാക്കൾ കടുത്ത വിഷമത്തിലാണ്. CCTV news, Perumpilavu.